ക്രിസ്തീയ ജീവിത യാത്രയെ തിരുവചനം വിശേഷിപ്പിക്കുന്നത് മരുഭൂയാത്രയെന്നാണ്. അത്ര സുഖകരമല്ലാത്തൊരു യാത്രയാണ് മരുഭൂമിയിൽ കൂടിയുള്ള യാത്രയെന്നത്. പ്രതികൂലമായ കാലാവസ്ഥ വളരെ ബുദ്ധിമുട്ടിപ്പിച്ചേക്കാം. ക്ഷീണിച്ച് തളർന്ന് അവശരായി തീർന്നവരെയും ഈ യാത്രയിൽ കണ്ടു എന്ന് വന്നേക്കാം. എന്നാൽ ദൈവമാണ് നമ്മോട് ഈ യാത്രയ്ക്ക് തയ്യാറാകുവാൻ പറഞ്ഞതെങ്കിൽ മരുഭൂയാത്രയ്ക്ക് വേണ്ടിയതെല്ലാം ദൈവം കരുതിയിട്ടുണ്ട്. പകൽ മേഘസ്തംഭം, രാത്രിയിൽ അഗ്നിസ്തംഭം മാത്രമോ, അതാത് ദിവസത്തേക്ക് വേണ്ടുന്ന സ്വർഗീയ മന്നായും ഈ മരുഭൂമിയിൽ ദൈവം ഒരുക്കിയിട്ടുണ്ട്. തിരുവചനം പറയുന്നു, 78-ാം സങ്കീർത്തനം 52, 53 വാക്യങ്ങൾ, തൻ്റെ ജനത്തെ ദൈവം ആടുകളെ പോലെ പുറപ്പെടുവിച്ചു, മരുഭൂമിയിൽ ആട്ടിൻകൂട്ടത്തെ പോലെ അവരെ നടത്തി. ദൈവം അവരെ നിർഭയമായി നടത്തുകയാൽ അവർക്ക് പേടിയുണ്ടായില്ല. നിർഭയമായ ഒരു ദൈവിക നടത്തിപ്പ് ദൈവം ഇന്ന് നമുക്കും വാഗ്ദാനം ചെയ്യുകയാണ്. നമ്മുടെ പേടി മാറുന്നതായ, ആശങ്കകൾ തീരുന്നതായ, ആകുലതകൾ വിട്ടുമാറുന്നതായ ഒരു നടത്തിപ്പ്, അതത്രേ ദൈവം തരുന്നതായ നടത്തിപ്പ്. എന്നാൽ ഈ മരുഭൂയാത്രക്കാരായ നാം ചെയ്യേണ്ടിയത്, even though we are in the wilderness, we should be in the center of God's will. നാം മരുഭൂമിയിലാണെങ്കിലും ദൈവഹിതത്തിൻ്റെ കേന്ദ്രത്തിലായിരിക്കണം. ദൈവം പറഞ്ഞിട്ടാണ് ഈ യാത്ര തുടങ്ങിയതെങ്കിൽ അവിടുന്ന് പറയുന്നത് കേട്ടനുസരിച്ചായിരിക്കണം ഈ യാത്ര തുടരേണ്ടിയത്. അങ്ങനെയെങ്കിൽ we will get to know God in a way we never knew him before. നാം ദൈവത്തെ മുൻപൊരിക്കലും അറിയാത്ത വിധത്തിൽ അറിയും. അതാത് ദിവസത്തേക്ക് വേണ്ടുന്ന ഫ്രഷായിട്ടുള്ള മന്ന ദൈവം തൻ്റെ ജനത്തിന് നൽകിയതുപോലെ ഇന്നലത്തെ പഴകിയതല്ല, പുതിയതൊന്ന് ഇന്നും എന്നും തരുവാൻ ദൈവം വിശ്വസ്തൻ. തിരുവചനം പറയുന്നു, വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22-ാം വാക്യം, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു, അവിടുത്തെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. They are new every morning. അത് രാവിലെ തോറും പുതിയതും അവിടുത്തെ വിശ്വസ്തത വലിയതും ആകുന്നു.
One of the purpose of the wilderness is for God to show us that He is God. മരുഭൂമിയുടെ ഉദ്ദേശ്യങ്ങളിലൊന്ന് ദൈവം താൻ ദൈവമാണെന്ന് കാണിക്കുക എന്നതാണ്. Have a blessed day.